ഇന്ത്യൻ ആർമിയുടെ ഭാഗത്തു നിന്ന് പുതിയൊരു അപേക്ഷ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Indian Army invite online applications from candidates for recruitment of junior commission officer റാങ്കിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ 2025-26 ഇയറിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ആർമി റിലീസ് ചെയ്തിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് നോട്ടിഫിക്കേഷനിൽ മെൻഷൻ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് സൈറ്റിൽ കയറി നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് ഈ ഒരു പോസ്റ്റുമായി റിലേറ്റ് ചെയ്ത കാര്യങ്ങളുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുക. നോട്ടിഫിക്കേഷൻ ഇപ്പോൾ സൈറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്, 21 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അതിന് പറയാൻ പോകുന്ന യോഗ്യത കൂടി ആവശ്യമാണ്. കൃത്യമായിട്ടുള്ള ഏജ് എന്ന് പറയുന്നത് 1 ഒക്ടോബർ 1998-നും അതുപോലെ തന്നെ 1 ഒക്ടോബർ 2004-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ +2 ഉണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ candidate should have working knowledge either English അല്ലെങ്കിൽ ഹിന്ദി അല്ലെങ്കിൽ ബോത്താണ് പറഞ്ഞിട്ടുള്ളത്. ഇംഗ്ലീഷിലും ഹിന്ദിയിലുമുള്ള, ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ ഹിന്ദിയിലോ അല്ലെങ്കിൽ രണ്ടിലോ ഉള്ള അറിവും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ +2, പിന്നെ ഇംഗ്ലീഷോ ഹിന്ദിയോ, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വേണ്ട മറ്റൊരു യോഗ്യതയാണ് ഡിപ്ലോമ അല്ലെങ്കിൽ certificate course of a duration of 1 year ആണ് പറഞ്ഞിട്ടുള്ളത്. 1 year or more in cookery അല്ലെങ്കിൽ hotel management and catering technology from a recognised university അല്ലെങ്കിൽ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇനി ഹൈറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ സദേൺ റീജിയണിലേക്ക് 166 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം, ചെസ്റ്റ് 77 വേണം, മിനിമം ഭാരം 50 കിലോഗ്രാം വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ചെസ്റ്റ് എക്സ്പാൻഷൻ 5 സെൻറ്റിമീറ്റർ എക്സ്ട്രാ വേണമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇതാണ് ഇതിൻ്റെ ഫിസിക്കൽ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളത്. പിന്നെ ഇതിന് 250 രൂപ ഫീസ് ഉണ്ടാവും. എക്സാം ഫീസായിട്ട് 250 രൂപയുണ്ട്. എക്സാമിൽ നെഗറ്റീവ് മൈനസ് മാർക്ക് ഉണ്ടാവില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. മൈനസ് മാർക്ക് എക്സാമിൽ വരുന്നില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള വിവരങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. എക്സാമിൻ്റെ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നാലാമത്തെ പേജിൽ കൊടുത്തിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് റീഡ് ചെയ്യാം. പിന്നെ ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിൽ കയറിയാൽ അവിടെ നിങ്ങൾക്കിത് ലഭിക്കും. ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് നെഗറ്റീവ് മാർക്ക് നില്ലാണ്. നെഗറ്റീവ് മാർക്കിംഗ് എന്ന് പറയുന്ന സംഭവം ഈ ഒരു എക്സാമിൽ വരുന്നില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാവുന്നതാണ്. അതായത് ഫിസിക്കലും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഫിസിക്കൽ ടെസ്റ്റ് 1.6 കിലോമീറ്റർ ഓട്ടം ഏകദേശം 6 മിനിറ്റ് 15 സെക്കൻഡിൻ്റെ ഉള്ളിൽ ഓടി ക്വാളിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ പുള്ളപ്പ് വരുന്നുണ്ട്. ഏകദേശം 6 എണ്ണം മിനിമം പുള്ളപ്പ് എടുത്തിരിക്കണം. അതുപോലെ തന്നെ സിക്സാഗ് ബാലൻസിങ്ങും 9 ഫീറ്റിൻ്റെ ഒരു ഡിച്ചും ഉണ്ട്. അത് രണ്ടും ക്വാളിഫയിങ് ആണ്, ക്വാളിഫയിങ് നേച്ചറാണ്. അത് രണ്ടും ക്വാളിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കും. സോ ഇത്രയധികം കാര്യങ്ങളാണ് പറയാനുള്ളത്. നോട്ടിഫിക്കേഷൻ താഴെയുണ്ട്. ആർമിയുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട.